നമസ്തേ, ഗംഗാമ്മയാണ്. ഞാനിപ്പോ ഒരു പരിഹാരത്തിന് ബാംഗ്ലൂരാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എല്ലാവരും എന്നെ വന്ന് കാണാനും എല്ലാവരും പ്രശ്നം കേൾക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പിന്നെ നമുക്ക് നേരിട്ട് ഉള്ളൊരു, അതായത് ദർശനം എന്നുള്ള നേരിട്ടുള്ള കൺസൾട്ടേഷൻ ഇല്ല, എല്ലാം ഓൺലൈൻ വഴി മാത്രമേ ഉള്ളൂ. എന്താണ് കാരണമെങ്കിൽ നിലവിൽ നമ്മൾ ബുക്കിംഗ് ഡിസംബർ വരെ നിർത്തി, ഡിസംബർ വരെ എടുത്തു വെച്ചിട്ടുണ്ട്. പുതിയ ബുക്കിംഗ് എടുക്കാത്തതിന്റെ കാരണം എന്താണെങ്കിൽ പരിഹാരങ്ങൾക്ക് പോകാൻ എനിക്ക് ടൈം കിട്ടില്ല. എല്ലാ പരിഹാരങ്ങൾക്കും ഞാൻ പോവില്ല, എല്ലാ പ്രശ്നങ്ങളും ഞാൻ കേട്ട് തീർത്ത് തരാനിരിക്കൂല, അങ്ങനത്തെ ഒരാളല്ല ഞാൻ. കാരണം എനിക്ക് അതായത് ഞാൻ ഇതിനായിട്ട് ഇരിക്കുന്ന ഒരാളല്ല, എല്ലാവരുടെ പ്രശ്നങ്ങളും കേൾക്കാനും പരിഹരിക്കാനായിട്ട് ഇരിക്കുന്ന ഒരാളല്ല. പക്ഷെ നിങ്ങൾക്ക് വന്നിട്ട് ഒന്ന് വന്ന് തൊഴാനുണ്ടെങ്കിൽ ഒരു അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണെങ്കിൽ പൗർണമിക്ക്, എല്ലാ മാസത്തെയും പൗർണമിക്ക് 10-ന്റെയും 11-ന്റെയും ഇടയിൽ വന്നിട്ട് ഒന്ന് തൊഴുതു പോവാം. അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ഡയറക്റ്റായിട്ട് കൺസൾട്ടേഷൻ എടുക്കാനൊന്നും നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറ്റില്ല. അത്രയും ബുക്കിംഗ് കിടക്കണ കാരണം കൊണ്ട് തൊഴുതു പോകാനൊരു അവസരം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കർശന നിബന്ധനകളൊക്കെ ഉണ്ട്. കാരണം വരുമ്പോൾ മുന്നറിയിപ്പ് നമ്മൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അതിലാണ് നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം പറയുക. അതെന്താണെങ്കിൽ ഞാൻ മാർച്ച് വരെ, ഏപ്രിൽ വരെ നമ്മൾ നേരിട്ടിട്ടാണ് ദർശനം കൊടുത്തിരുന്നത്. അതായത് നമ്മൾ നേരിട്ടിട്ട് വന്നിട്ട് ടാരോ റീഡിംഗ് അല്ലാതെ നേരിട്ടിട്ടുള്ള എൻ്റെ എനർജി പാസിങ്ങിലൂടെയാണ് കൺസൾട്ടേഷൻ എടുത്തിരുന്നത്. പക്ഷെ വരുന്ന ആൾക്കാർ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. കാരണം ഇപ്പോൾ 9 മണിക്ക് വരാൻ പറഞ്ഞവർ ചിലപ്പോൾ ഒരു 12 മണിക്കും 1 മണിക്കൊക്കെ ആവും. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ദർശനത്തിന് പോലെ ഇരിക്കുമ്പോൾ ഫുഡൊന്നും കഴിക്കാതെ ആയിരിക്കുക. അപ്പോൾ 9 മണി മുതൽ ഞാൻ 1 മണി വരെയൊക്കെ അങ്ങനെ പല ആൾക്കാരും ആ ടൈം മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കർശന നിബന്ധനകൾ വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ പല ദേശത്തുനിന്ന് വരുമ്പോൾ വാഹനങ്ങൾ നിർത്തുമ്പോഴും അതുപോലെ തന്നെ വരുമ്പോഴും ഒരു കുഗ്രാമത്തിലിരിക്കണ എനിക്ക് നാട്ടും പുറത്തുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ എനിക്കൊരു താല്പര്യമില്ലാത്ത കാരണം കൊണ്ടാണ് നേരിട്ട് വരവെല്ലാം നിർത്തി വെച്ചേക്കണത്. അപ്പൊ നിങ്ങൾക്ക് വന്ന് തൊഴാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾ ഒരുക്കിയേക്കണത്. അതിനൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ചേരാൻ നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിങ്ക് അയച്ചു തരും. ആ ഗ്രൂപ്പ് വഴിയാണ് ബാക്കി ഡീറ്റെയിൽ എല്ലാം തരിക. പറഞ്ഞു ഞാനൊരു കുഗ്രാമത്തിലാണ് ഇരിക്കണത്, അപ്പൊ നേരിട്ടിട്ട് വരവ് നടക്കില്ല എന്ന് പറയണത് അതുകൊണ്ടാണ്. ആ നാട്ടിലുള്ള ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഗംഗാമ്മയുടെ അമ്പലത്തിൽ വന്ന് തൊഴാൻ ഒരിക്കലും ഗംഗാമ്മ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അതുമല്ല, ഞാനായാലും അവിടുത്തെ ദേവിയായാലും സൈലന്റിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് ചൈതന്യങ്ങളാണ്. ആളും ബഹളമൊന്നും ഇഷ്ടമില്ലാത്ത രണ്ട് വ്യക്തികൾ, ഒന്ന് ദേവിയും ഒന്ന് ഞാനും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഒരുപാട് പേർക്ക് അവിടെ വന്നിട്ട് ബഹളങ്ങളും, അതായത് ഒരു അമ്പലത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടാവുക.
വന്നാൽ ഉണ്ടാവുക. ഒരു സൈലന്റ് പ്ലേസ് ആണ്. അതായത് നിങ്ങൾക്ക് ശാന്തിയും സമാധാനമാണ് അവിടെ വന്നാൽ ഫീൽ ചെയ്യുക. അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് ബഹളം ആളും ഒന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ ഇവരൊക്കെ നിയന്ത്രിക്കാൻ വേറെ ആൾക്കാരും നമുക്ക് ജോലിക്കാരൊന്നുമില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡ് സച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു റൂളോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോണത്. അപ്പൊ എല്ലാവരുടെ പ്രശ്നങ്ങളും ഞാൻ നേരിട്ട് ഇപ്പൊ കേൾക്കണില്ല, എല്ലാം ടാരോ വഴിയാണ്. പക്ഷെ ടാരോ റീഡിങ് ഓൾറെഡി ഡിസംബർ വരെ ബുക്കിംഗ് നിർത്തി വെച്ചേക്കാണ്. ഇനി അങ്ങനെ തുടങ്ങുകയാണെങ്കിലും മാർച്ചിലേക്ക് തുടങ്ങുള്ളൂ, കാരണം അതുവരെയുള്ള ബുക്കിംഗ് നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് തൊഴാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മെസ്സേജ് അയക്കാൻ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കാണും. പല വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ ഉണ്ട്. ആ നമ്പറിൽ നോക്കിയിട്ട് നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് തൊഴാൻ, ചിലപ്പോൾ അവിടെ വന്ന് ചവിട്ടിയാൽ അവിടുത്തെ എനർജി എങ്ങനെയാണ്, വന്ന് തൊഴുതാൽ പോലും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവണ രീതിയിലാണ് അവിടുത്തെ എനർജി വെച്ചേക്കണത്. അപ്പോൾ ഇത് പറയാനാണ് ഞാനൊന്ന് വീഡിയോ ഇട്ടേക്കണത് കേട്ടോ. നന്ദി, നമസ്തേ.